കണ്ട പുതിയ ആൾക്കാരാ, രണ്ട് മൂന്ന് രണ്ടുപേര്, രണ്ട് കുറുമ്പി പൂച്ചകളും ഒരു അമ്മച്ചി പൂച്ച. കണ്ട എല്ലാവരും കുറുമ്പിയുണ്ട്. കുറുമ്പികൾ കാണിക്കണ വേലത്തരങ്ങളുണ്ടോ? കുറുമ്പി പൂച്ചകൾ, രണ്ട് ചുന്ദരി വാവകൾ. തള്ളപ്പൂച്ച കണ്ണൂറേ കണ്ണൂർ അങ്ങോട്ടും ഇങ്ങോട്ടും ഉമ്മ വയ്ക്കുന്നു. ജോ ജോ ജോ, ക്യാമറയിൽ വരാൻ ഭയങ്കര ഇഷ്ടമാണോ? ഏ, ക്യാമറയിൽ വരാൻ ഭയങ്കര ഇഷ്ടമാണോ? ഏ, ക്യാമറയിൽ വരാൻ ഭയങ്കര ഇഷ്ടമാണോടേ? ഏ, തേങ്ങ പൊതിക്കാൻ പോണോ? എവിടെ പോണേ? ഏ, എവിടെ പോണടേ? ഏ, എവിടെയാണ് പോണത്? ഏ ഏ, എവിടെ പോണ? ഇവിടെ ഒത്തിരി ഉറുമ്പ്. പാല് കുടിക്കുന്നു. I hello, തേങ്ങയുടെ പുറത്ത് കയറണാടേ. രണ്ട് കുറുമ്പി പൂച്ചകളെ കണ്ട, മഹാവികൃതി പൂച്ചകൾ കാണിക്കുന്ന വേലത്തരങ്ങൾ കണ്ടോ? രണ്ട് കുറുമ്പി പൂച്ച.